ഉൽപ്പത്തി പുസ്തകം അധ്യായം എട്ട് ദൈവം നോഹയെയും അവനോട് കൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു ദൈവം ഭൂമി മേൽ ഒരു കാറ്റടിപ്പിച്ചു വെള്ളം നിലച്ചു ആഴിയുടെ ഉറവുകളും ആകാശത്തിന്റെ കിളിവാതിലുകളും അടഞ്ഞു ആകാശത്ത് നിന്നുള്ള മഴയും നിന്നു വെള്ളം ഇടവിടാതെ ഭൂമിയിൽ ൊണ്ടിരുന്നു നൂറ്റി അൻപത് ദിവസം കഴിഞ്ഞ ശേഷം വെള്ളം കുറഞ്ഞു തുടങ്ങി ഏഴാം മാസം പതിനേഴാം തീയതി പെട്ടകം അരാരത് പർവതത്തിൽ ഉറച്ചു പത്താം മാസം വരെ വെള്ളം ഇടവിടാതെ കുറഞ്ഞു പത്താം മാസം ഒന്നാം തീയതി പർവ്വത ശിഖരങ്ങൾ കാണായി നാൽപ്പത് ദിവസം കഴിഞ്ഞ ശേഷം ത്തിന് ഉണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്നു അവനൊരു മലങ്കാക്കിയെ പുറത്തുവിട്ടു അത് പുറപ്പെട്ടു ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയതുവരെ പോയും വന്നും കൊണ്ടിരുന്നു വെള്ളം കുറഞ്ഞു കുറഞ്ഞുപോ എന്ന് അറിയേണ്ടതിന് അവനൊരു പ്രാവിനെയും തന്റെ അടുക്കൽ നിന്ന് പുറത്തുവിട്ടു എന്നാൽ സർവഭൂമിയിലും വെള്ളം കിടക്കുകൊണ്ട് പ്രാവ് കാൽ വിപ്പാൻ സ്ഥലം കാണാതെ അവൻ്റെ അടുക്കൽ പെട്ടകത്തിലേക്ക് മടങ്ങി വന്നു അവൻ കൈനീട്ടി അതിനെ പിടിച്ചു തൻ്റെ അടുക്കൽ പെട്ടകത്തിലാക്കി ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൻ വീണ്ടും ആ പ്രാവിനെ പെട്ടകത്തിൽ നിന്ന് പുറത്തുവിട്ടു പ്രാവ് വൈകുന്നേരത്ത് അവൻ്റെ അടുക്കൽ വന്നു അതിൻ്റെ വായിൽ അത ഒരു പച്ച ഒലിവിലാണ് അതിനാൽ ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് നോഹ അറിഞ്ഞു പിന്നെയും ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൻ ആ പ്രാവിനെ പുറത്തുവിട്ടു അത് പിന്നെ അവന്റെ അടുക്കൽ മടങ്ങി വന്നില്ല അറുനൂറ്റൊന്നാം സമ്പത്സരം ഒന്നാം മാസം ഒന്നാം ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയിരുന്നു പെട്ടകത്തിന്റെ മേൽത്തട്ട് നീക്കി ഭൂതലം ഉണങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു രണ്ടാം മാസം ഇരുപത്തി ഏഴാം തീയതി ഭൂമി ഉണങ്ങിയിരുന്നു ദൈവം നോഹയോട് അരുളി ചെയ്തത് നീയും നിന്റെ ഭാര്യയും പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവെൻ പറവകളും മൃഗങ്ങളും നിലത്തിഴയുന്ന ഇഴജാതിയുമായ സർവജടത്തിൽ നിന്നും നിന്നോട് കൂടെ ഇരിക്കുന്ന സകല ജീവികളെയും പുറത്തു കൊണ്ടുവരിക അവ ഭൂമിയിൽ അനവധിയായി വർധിക്കുകയും പെറ്റുപെരുകയും ചെയ്യട്ടെ അങ്ങനെ നോഹയും അവന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പുറത്തിറങ്ങി സകല മൃഗങ്ങളും ഇഴജാതികളൊക്കെയും എല്ലാ പറവകളും ഒക്കെയും ജാതി ജാതിയായി പെട്ടകത്തിൽ നിന്ന് ഇറങ്ങി നോഹ യഹോബയ്ക്ക് ഒരു യാഗപീഠം പണിതും ശുദ്ധിയുള്ള സകല മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പറവകളിലും ചിലതെടുത്തു യാഗപീഠത്തിന്മേൽ ഹോമയാഗമർപ്പിച്ചു യഹോവ സൗരഭ്യവാസനമണത്തപ്പോൾ യഹോവ തന്റെ ഹൃദയത്തിൽ അരുളി ചെയ്തത് ഞാൻ മനുഷ്യന്റെ നിമിത്തം ഇനി ഭൂമിയെ ശവിക്കുകയില്ല മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കുകയില്ല ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയുമില്ല